മഹ്ദി എന്ന് വരുമെന്നുള്ള ബേജാറിലാണ്. മഹ്ദി വരണമെങ്കിൽ നിന്റെ അധികാര തമ്പുരാക്കന്മാർ തക തകരണം, അല്ലാതെ മഹ്ദി വരൂല. എല്ലാവർക്കും ഇതൊക്കെ നിലനിർത്തിക്കൊണ്ട് മഹ്ദി വരണം, നടക്കൂല. കോഴിമുട്ടയുടെ തോട് പൊട്ടാതെ കുട്ടിയെ കിട്ടണം എന്ന് പറയും പോലെ ആയിരിക്കും എന്ത് ഈ അധികാര ബിംബങ്ങളൊക്കെ നിലനിർത്തി തന്നെ മഹ്ദി വരണം. നമ്മൾക്ക് മഹത്തായ സൗദി സർക്കാർ നിലനിന്നുകൊണ്ട് മഹ്ദി വരണം, നടക്കൂല. ലാ യഖ്റുജുൽ മഹ്ദിയു ഹത്താ യസൂല മുൽക്കുൽ അറബ് എന്ന് മുസ്തഫ നബി പറഞ്ഞിട്ടുണ്ട്. അറബ് രാജാക്കന്മാരുടെ രാജാധികാരങ്ങൾ തകർന്ന് തരിപ്പണമാകാതെ ഒരിക്കലും മഹ്ദി പുറത്തു വരികയില്ല എന്ന് പുണ്യ റസൂൽ പറഞ്ഞിട്ടുണ്ട്. കോഴിമുട്ടയെ കോഴിക്കുട്ടിയെ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ഏറ്റവും ചുരുങ്ങിയത് കോഴിമുട്ട പൊട്ടണം. കോഴിമുട്ട പൊട്ടാതെ കോഴിക്കുട്ടിയെ കിട്ടാനുള്ള വഴി പി സി സർക്കാരിനെ പോലത്തെ മജീഷ്യന്മാർക്ക് അറിയായിരിക്കും, എനിക്കറിയില്ല. മനസ്സിലായില്ലേ? ലാ യഖ്റുജുൽ മഹ്ദിയു ഹത്താ ഹത്താ യസൂല മുൽക്കുൽ അറബ്. അറബ് രാജാധികാരങ്ങൾ തകർന്ന തരിപ്പണമാകാതെ മഹ്ദി പുറത്തു വരികയില്ല, അത് തകരുകയും ചെയ്യും. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നത് ഇറാൻ തകർക്കപ്പെടുന്നല്ല, ഒരിക്കലുമല്ല. ഇറാൻ തകരും, പക്ഷേ ഇറാൻ തകർന്നാൽ ബാക്കിയുള്ളതൊക്കെ തകരും. അറബ് രാജാത് ഈ ഇപ്പോൾ തുടങ്ങിയ യുദ്ധം ഇത് നിലനിൽക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചോളി. നിലനിന്നാൽ അറബ് ലോകം മുഴുവനും തകരാതെ ഈ പ്രശ്നം അവസാനിക്കൂല. അറബ് ലോകം മുഴുവനും തകരും. അരക്ഷിതാവസ്ഥ അറബ് ലോകത്തിൽ പ്രത്യക്ഷപ്പെടും. ആ അരക്ഷിതാവസ്ഥയിലെ മഹ്ദി വരും. അത് എത്ര വർഷം കൊണ്ട് നടക്കണം എന്ന് എനിക്കറിയില്ല. എനിക്ക് ഇത്ര കൊല്ലം കൊണ്ട് നടക്കണമെന്ന് ആവശ്യവും ഇല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എത്ര കൊല്ലം കൊണ്ട് മഹ്ദി വരണമെന്ന് എനിക്കില്ല. ഇപ്പോൾ മഹ്ദി വരരുതേന്ന് എനിക്ക് വരൂല്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഒരിക്കലും അടുത്തൊന്നും മഹ്ദി വരൂല. മഹ്ദി വരണമെങ്കിൽ അറബ് ഇമ്പീരിയലിസം തകരണം, അല്ല വരൂല. എന്നിട്ട് രക്ഷകനില്ലാതെ അറബ് ലോകം ഉഴലണം. ഒരു നേരത്തെ അന്നത്തിന് അറബ് ലോകം കെഞ്ചണം. അത് അടുത്തൊന്നും സംഭവിക്കൂല, അല്ലാതെ മഹ്ദി വരൂല. ഒരു നേരത്തെ അന്നം അങ്ങനെയാണ്. കോടാനക്കോടി സ്വർണ്ണഖനികൾ സ്വന്തമാക്കുന്നതിനേക്കാൾ ഒരു അറബിക്ക് ആഗ്രഹം ഒരു റൊട്ടി കഷ്ണം കിട്ടലായിരിക്കും. അപ്പോഴേ മഹ്ദി വരും. ഒരു സൗദിക്ക്, ഒരു യു എക്കാരന്, ഒരു അറബിക്ക് ഒരു കഷ്ണം റൊട്ടിയായിരിക്കും എന്ത് സ്വർണ്ണമലകൾ കിട്ടുന്നതിനേക്കാൾ ഇഷ്ടം. അങ്ങനത്തെ ഒരു കാലത്ത് മഹ്ദി വരും. അത്രയും എക്കണോമിക്കലി വലുതാകും. രാജാവാകാൻ ഒരാൾ കിട്ടൂല. അപ്പോഴാണ് വലിച്ചു കൊണ്ടുവരിക ജനം ഒരാളെ, അയാളാണ് മഹ്ദി. ഇന്നിപ്പോ ആളുകൾ അടികൂടിയ രാജാവാകാൻ. രാജാവാകാൻ കൊതിച്ചിട്ട് ജയിലിൽ കിടക്കുന്ന ഒരുപാട് അറബ് നേതാക്കന്മാർ എനിക്കറിയാം. അവർ രാജാവാകാൻ കൊതിച്ചു എന്നതുകൊണ്ട് അവർ അധികാര കസേര കൊതിച്ചപ്പോൾ അവർ അതിന്റെ പേരിൽ തന്നെ അവർ ഇരുമ്പൊഴിക്കളിൽ ഉള്ളിലായി. ഇനിയൊരു കാലം വരും, ആ കാലത്ത് രാജാവാകാൻ ഒരാൾ കിട്ടൂല അറബ് ലോകത്ത്. അപ്പോൾ ഒരാളെ വലിച്ചിട്ട് കൊണ്ടുവരും ജനം. അയാളാകട്ടെ ഓ കാര്യം നിർബന്ധിതൻ, നിങ്ങൾ രാജാവാകണം എന്നറിയും, ഒരിക്കലല്ല എന്നറിയും, ആ നിർബന്ധിക്കും. അങ്ങനെ പരിശുദ്ധ കഅബാലയത്തിന്റെ മുറ്റത്ത് വെച്ച് അയാളുടെ കയ്യിലേക്ക് ജനങ്ങൾ വീഴും. അയാളാണ് മഹ്ദി.